ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ലഞ്ച് വീഡിയോ ഫുൾ എടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഒരു കറിയിലൂടെ ആയപ്പോൾ ഞാൻ ഫോണിൻ്റെ ചാർജ് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ചാർജ് തീർന്നിരിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് ഫുൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഒരു കറിയായിട്ടാണ് എടുക്കുന്നത്. ഒരു അടിപൊളി മാങ്ങ കറിയുടെ റെസിപ്പിയാണ്. മാങ്ങ എന്ന് പറഞ്ഞാൽ മാങ്ങ ഒഴിച്ചുകൂട്ടാനാണ്, ഒഴിച്ച് കറിയാണ്. അപ്പം അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പം ഞാൻ അച്ചാറിടാനാണ് മാങ്ങ വാങ്ങിച്ചത്. അപ്പോൾ ഒരെണ്ണം എൻ്റെ മോൻ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു അച്ചാറ് എന്നും ഇടുന്നതാണല്ലോ, അപ്പോൾ നമുക്കിന്നത് ഒരു ഒഴിച്ച് കറിയായിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കറിയിലോട്ട് വന്നത്. അപ്പോൾ ഇതിനായി ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു മാങ്ങ അരിഞ്ഞ് കഴുകി അരിഞ്ഞ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ കടുക് പൊട്ടിച്ച് കറിവേപ്പില വറ്റൽമുളകുണ്ടെങ്കിൽ ഇടുക. ഇട്ട് ഇതിലോട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഈ കറി നല്ല പുളിപ്പും ഇച്ചിരി എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിന് പറ്റിയ കറിയാണ്. നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇടാം. കാരണം പച്ചമുളക് ഇട്ടത് കൊണ്ട് എരിവ് ആവശ്യത്തിന് ഇതിലുണ്ട്. അപ്പോൾ മുളക് പൊടി ഒരല്പം മാത്രം, കുറച്ച് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ വേവട്ടെ. അത് അതിന് വേണ്ടി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. പിന്നെ ജീരകം, വെളുത്തുള്ളി, തേങ്ങ ഇത് മഷി പോലെ അരച്ച് നല്ല രീതിയിൽ അരച്ചെടുത്ത് ഇതിലോട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി മാങ്ങ ഒഴിച്ചുകൂട്ടാൻ റെഡിയായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. ആ എരിവും പുളിയും ഒക്കെ കൊണ്ട് നല്ല അടിപൊളിയാണ്. ചോറ് കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കമൻറ്റും ലൈക്കും എന്തായാലും ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ അടുത്ത ഇതിൽ എൻ്റെ പയറ് തോരന് വേണ്ടി ഞാൻ പയറ് കുക്കറിലിട്ടേക്കുവാ. അപ്പോൾ ഫുൾ വീഡിയോസാണ് എടുക്കാൻ വേണ്ടിയിരുന്നത്, പക്ഷെ നടന്നില്ല. അപ്പം നമുക്കിനി വേറൊരു ലഞ്ച് റെസിപ്പിയുമായിട്ട് കാണാം. അപ്പോൾ ചോറ് റെഡിയായിട്ടുണ്ട്. ഇതിൽ കൂടെ ഞാൻ ഒഴിച്ച് കറി കൂടെ ഒഴിക്കുകയാണ്. ബെസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക.